TALKS OF TODAYയിലേക്ക് സ്വാഗതം. നമ്മൾ സ്ത്രീകൾ രാവിലെ നടക്കാനിറങ്ങുന്ന പ്രവണത ഇപ്പോൾ ഇങ്ങനെ കൂടി വരികയാണ്. നല്ല കാര്യമാണ്. ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു അവയർനെസ്സാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. രാവിലെ നടക്കാനിറങ്ങുമ്പോൾ കറുത്ത ഡ്രസ്സുകൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ കൂടെ ഒരു റിഫ്ലക്ടർ ബെൽറ്റ് അരയിൽ കെട്ടുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ദൂരത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിട്ടാണ്. കാരണം ശ്രദ്ധയിൽപ്പെടാൻ ഞാൻ ഭയങ്കര അപകടം പറ്റും. കാരണം എൻ്റെ ഒരു കസിൻ ബ്രദറുടെ ഭാര്യ ഇതേപോലെ കോഴിക്കോട് വെച്ചിട്ട് രണ്ടുപേരും കൂടെ ഒരു മരണ വീട്ടിലേക്ക് പോവുകയായിരുന്നു സുബഹിസ്കരിച്ചതിന് ശേഷം. ഇതേപോലെ കറുത്ത ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് ദൂരത്തുനിന്ന് വരുന്ന ഓട്ടോറിക്ഷക്കാരന് ഇവരുടെ കാഴ്ചയിൽ പെട്ടില്ല. പിന്നെ പെട്ടെന്ന് ആണ് കാഴ്ചയിൽപ്പെടുന്നത്. അപ്പോഴേക്കും ഇടിക്കലും ആൾ സ്പോട്ടിൽ തന്നെ മരണവും സംഭവിച്ചു. തലയടിച്ചാൽ വീണത്, സ്പോട്ടിൽ തന്നെ മരണവും സംഭവിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങൾ വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, കറുത്ത ഡ്രസ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിന് കൂടെ റിഫ്ലക്ടർ ബെൽറ്റ് ദൂരത്തു നിന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള അത് കെട്ടുക. അത് നമ്മൾ നിർബന്ധമായിട്ടും പാലിക്കുക. കാരണം വെച്ചാൽ അപകടം വന്നതിന് ശേഷം പിന്നെ പറഞ്ഞിട്ട് ഫലം ഉണ്ടാവില്ല. അതേപോലെ തന്നെ കുട്ടികളെ കൊണ്ടു നടക്കുന്ന ചില സ്ത്രീകൾ കാണാം, റോട്ടിലൂടെ കുട്ടികളെ കൈ പിടിച്ച് ഇവർ സൈഡിലൂടെ നടക്കും. അതും വലിയ അപകടമാണ്. കാരണം ഈ കുട്ടികൾക്ക് പറഞ്ഞ വാഹനത്തിൻ്റെ ചെറിയൊരു പാർട്ട് തട്ടിയാൽ മതി, വല്ലാതെ തട്ടണമെന്നില്ല, അപ്പോഴേക്കും കുട്ടികളുടെ പണി കഴിയും. അല്ലെങ്കിൽ അവർക്ക് ഫോർ എവർ ആക്സിഡൻറ്റ്, അതായത് ഫോർ എവർ വൈകല്യം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യാം, ഈ കുട്ടികളെ സൈഡിലൂടെ കൊണ്ടു നടക്കുക. നിങ്ങളാണെന്നുണ്ടെങ്കിൽ റോഡ് ശ്രദ്ധിച്ച് നടന്നാൽ മതി റോട്ടിലൂടെ. അപ്പോൾ അതേപോലെ തന്നെ സ്വാമിമാരുടെ കാലമാണിപ്പോൾ, ശബരിമല സീസണാണ്. അപ്പോൾ അവരും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ കാലത്ത് അവർ കുളിക്കാൻ വേണ്ടി പോവും, അമ്പലത്തിൽ പോവും, ഒക്കെ അതി പുലർച്ചെയാണ് പോവുക. അപ്പോൾ ആ സമയത്ത് ഇതേപോലെ പലതരത്തിലുള്ള പച്ചക്കറി വാഹനങ്ങൾ, പല തരത്തിലുള്ള വാഹനങ്ങൾ നല്ല സ്പീഡിലായിരിക്കും അവർ വരിക. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല ഈ കറുത്ത ഡ്രസ്സല്ല. അപ്പോൾ അവരും തന്നെ ഒരു റിഫ്ലക്ടർ ബെൽറ്റ് അരയിൽ കെട്ടുന്നത് നല്ലതാണ്. അതേപോലെ നടന്നുകൊണ്ട് ശബരിമലയ്ക്ക് പോകുന്ന സ്വാമിമാരായ സഹോദരങ്ങളുണ്ടാവും. അപ്പോൾ അവരും ഇതേപോലെ റിഫ്ലക്ടർ ബെൽറ്റ് ദൂരത്തുനിന്ന് അവരെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു സാധനം ബാക്കിൽ വെച്ച് കെട്ടുന്നത് നല്ലതാണ്. അപ്പോൾ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം റോഡ് ഇപ്പോൾ ഹൈവേ വന്നതിൻ്റെ ശേഷം വാഹനങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. നമ്മുടെ കാൽക്കുലേഷൻ്റെ ഒക്കെ അപ്പുറത്താണ് ആ സ്പീഡ്. നമ്മൾ സാധാരണയൊക്കെ 40 സ്പീഡിലൊക്കെ റോഡ് ക്രോസ് ചെയ്യുന്നൊരു ഇതിൽ കാൽക്കുലേഷൻ ഇത് 120 സ്പീഡിൽ ചിലപ്പോൾ വരുന്ന വാഹനം നമ്മൾ എത്തുമ്പോഴേക്കും വണ്ടി നമ്മൾ ഇടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കാൽക്കുലേഷൻ ഒക്കെ തെറ്റുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് ഇതൊരു ഉപകാരമാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.